മല്ലപ്പള്ളിക്ക് തണലേകി നിന്ന മരം മുറിച്ചു നീക്കാനുള്ള ശ്രമം പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ചു. പി ഡബ്ല്യു ഡിയുടെ നേതൃത്വത്തിൽ അപകടകരമാം വിധം നിൽക്കുന്ന മരം മുറിച്ചു നീക്കാൻ ശ്രമിച്ചപ്പോഴാണ് പ്രതിഷേധം ഉയർന്നത്.
കാലങ്ങളായി മല്ലപ്പള്ളിക്ക് തണലേകിയ വാഗമരത്തെ മുറിക്കാനുള്ള പി ഡബ്ല്യു ഡി തീരുമാനത്തിനെതിരെയാണ് നാട്ടുകാർ രംഗത്ത് വന്നത്. മല്ലപ്പള്ളി ആറിലേക്ക് പോകുന്ന വഴിയുടെ മുകളിലുള്ള വാഗമരമാണ് പി ഡബ്ല്യു ഡി മുറിക്കാൻ തീരുമാനിച്ചെത്തിയത്. മരം വെട്ടുകാരനും മറ്റ് എല്ലാ സജ്ജീകരണങ്ങളുമായി എത്തിയ സംഘത്തോട് നാട്ടുകാർ കടുത്ത പ്രതിഷേധം അറിയിച്ചു. മല്ലപ്പള്ളിയുടെ ഹൃദയത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഈ മരം പലവർക്കും ഉപകാരവും നാടിന്റെ പ്രധാന തണലിടവുമാണെന്ന് ഗായകനും പെട്ടിയോട്ടോ തൊഴിലാളിയുമായ സുമേഷ് മല്ലപ്പള്ളി പറഞ്ഞു.
ഇതിലേ പോകുന്ന മുഴുവൻ പേര് ഇതിലേ പോകുമ്പം അമ്മച്ചിമാരാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും തല കറങ്ങി വരുമ്പോഴെല്ലാം ഈ മരത്തിന്റെ ചുവട്ടിലായിരിക്കുന്നത്. ഏഹ് ഒരു ലോട്ടറി കച്ചവടക്കാരനാണെങ്കിലും വയ്യാത്തവനാണെങ്കിലും ഏതൊരു ബുദ്ധിമുട്ടുള്ളവനാണെങ്കിലും കമ്പ് കുത്തിയാണെങ്കിലും ഇവിടെ വന്നിട്ടായിരുന്നത്. അപ്പോൾ അത് മൊത്തത്തിൽ മുറിച്ച് കളഞ്ഞാലുള്ള കുഴപ്പമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അപ്പടി വെയിലാണ്, ഇനിയിപ്പോൾ അറിയാലോ. അപ്പം നമ്മൾ ഈ ആ കാര്യം പി ഡബ്ല്യുക്കാരാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങൾ പഞ്ചായത്തുകാരെ, പഞ്ചായത്തിലെ പ്രസിഡന്റിനെ ഉൾപ്പെടെയുള്ള ഇത്രയും പേര് നിൽക്കുന്ന അറിയില്ലേ, പ്രതിനിധികൾ അവിടെ മൊത്തം നിൽക്കുന്നത്. ഇവരെല്ലാം അറിയിച്ചപ്പോൾ അവരുടെ നേതൃത്വത്തിൽ വന്ന് അവർ തടഞ്ഞു. അതുകൊണ്ട് പഞ്ചായത്തുകാരോട് ഒരുപാട് നന്ദി, പ്രസിഡന്റിനോട് ഉൾപ്പെടെയുള്ളവരോട് നന്ദി.
പ്രതിഷേധം കടുത്തതോടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി മരം മുറിക്കൽ തടയുകയായിരുന്നു. Galaxy news, Mallappally.